M L A ഞാൻ ഈ വേദിയിലേക്ക് നമ്മുടെ ഉദ്ഘാടകനായി എത്തിയ അദ്ദേഹത്തിന് ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ വിശിഷ്ട വ്യക്തിയെ, വിശിഷ്ട അതിഥിയായി ഇവിടെ എത്തിച്ചേർന്ന മിസ് അനുമോളാണ്. അനുമോളെ നമുക്ക് പരിചയപ്പെടുത്തേണ്ട, ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യം ഇവിടെ ഇരിക്കുന്ന ആർക്കുമില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മുടെ തൊട്ടടുത്ത ഗ്രാമത്തിൽ തൊ- തൊട്ടടുത്ത ഗ്രാമത്തിന്റെ താമസക്കാരിയാണ് അനുമോൾ. നാമെല്ലാം ഫ്ലവേഴ്സ് ടി വിയിലെ സ്റ്റാർ മാജിക് എന്ന ഷോയിലൂടെ നമ്മുടെ എല്ലാ വീടുകളിലും മനസ്സുകളിലും നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ നാട്ടുകാരി ശ്രീ അനുമോളെ ഈ വേദിയിലേക്ക് ഹാർദവമായി ഞാൻ സ്വാഗതം ചെയ്തു. എന്നെ- ഞാൻ പ്രവർത്തിച്ചിരുന്ന ഒരു സംഘടനയുടെ രക്ഷാധികാരിയായിരുന്ന, ഇന്ന് ആലക്കോട് സോഷ്യൽ വെൽഫെയർ സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റായി വർക്ക് ചെയ്യുന്ന ശ്രീ തങ്കരാജ്, അദ്ദേഹം ഇന്ന് ഈ വേദിയിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടിരിക്കുന്നു.
പ്രിയമുള്ള ഈ champions sports indoor sports ഹബിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയങ്കരനായ M L A Shri C K Harindran അവർ, ഇതിൻ്റെ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്ന സിനി artist ശ്രീ അനുമോൾ, അതേപോലെ ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ വി എസ് ബിനു, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള പഞ്ചായത്ത് മെമ്പർ ശ്രീ അമ്പലത്തിലെ ഗോപകുമാർ. അറിയാം, അദ്ദേഹത്തിൻ്റെ വിനയമായ ഇടപെടൽ, അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളാണ് ഈ പ്രവർത്തനങ്ങൾ വിജയിപ്പിക്കുന്നതിന് വേണ്ടി, അദ്ദേഹം നടത്തിയിട്ടുള്ള സംരംഭങ്ങളെല്ലാം ഈ നാടിൻ്റെ ഭാഗമാക്കുന്നതിന്, വിജയിപ്പിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഹബിൻ്റെ പ്രവർത്തനവും ഏറ്റവും കൂടുതൽ കാലം ആവശ്യപ്പെടുന്ന ഒരു പ്രവർത്തനം എന്നുള്ള നിലയിൽ നമ്മുടെ കായിക അധ്വാനവും ഇന്നത്തെ ആരോഗ്യപരമായ നമ്മുടെ ചുറ്റുപാടുകൾ.
ഈ മതസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി പാറശാലയുടെ ബഹുമാന്യനായ M L A Shriman C K Harindran അവരുടെ ആദരവോടെ, വിനയത്തോടെ, അതിലേറെ ബഹുമാനത്തോടെ പ്രസംഗ വേദിയിലേക്ക് സവിനയം ക്ഷണിക്കുന്നു.
മിസ് അനുമോൾ, ശ്രീ സുഭാഷ് കുമാർ, Management S H O, Shri V S Binu, Thiruvananthapuram.
ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി പ്രസംഗവേദിയിലേക്ക് സവിനയം ക്ഷണിക്കുന്നു.
ഹലോ, എന്താ ചിരിച്ചേ? ആ, വേദിയിലിരിക്കുന്ന M L A sir Harindran sir, പിന്നെ മറ്റു വിശിഷ്ട വ്യക്തികൾ, പിന്നെ ഇതിൻ്റെ ഈ ഒരു ഇനാഗ്രേഷനുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? എന്താ എല്ലാവരും ഭയങ്കര വിഷമിച്ചിരിക്കുന്നത്? എന്തെങ്കിലും വിഷമമുണ്ടോ? ഒരു സന്തോഷമില്ലാത്ത എന്താ? ഞങ്ങളുടെ നാട്ടിലാണ് ഇങ്ങനൊരു കോർട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര സന്തോഷമാവും, നമുക്ക് മുഖത്തൊക്കെ ഭയങ്കര പുഞ്ചിരിയായിരിക്കും. ഇതെന്താ നിങ്ങളെല്ലാവരും, ഞാൻ വന്ന സമയത്തൊക്കെ ഏതൊരു വീട്ടിൽ, സത്യം പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങളെല്ലാവരുടെയും ഫേസ് കാണുമ്പോൾ ഒരു മരത്തിന്റെ വീട്ടിലിരിക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആരുടെ മുഖത്തും ചിരിയില്ല, ഈ ഫ്രണ്ടിൽ ഇരുന്നവർ മാത്രം ചിരിച്ചോണ്ടിരിക്കുക. അതെന്നെ കണ്ടോണ്ടാണ്. ഇത്രയും വലിയ ഈ ഒരു ആ സൂപ്പർ അടിപൊളി. ഇത്രയും വലിയൊരു നിങ്ങളുടെ നാട്ടില് ഇത്രയും വലിയൊരു കോർട്ട് വന്നതിന് സന്തോഷിക്കുകയല്ലേ ചെയ്യേണ്ടത്? ഞങ്ങളുടെ നാട്ടിലെ ചേട്ടന്മാരെല്ലാവരും ഒരു അറിയാത്ത ആരുടെയോ പറമ്പിൽ പോയാണ് ഒരു കോർട്ടൊക്കെ സ്വന്തമായിട്ട് കെട്ടി ഫുട്ബോളും ക്രിക്കറ്റും വോളിബോളും ഈ പറയുന്ന ബാഡ്മിന്റണും കളിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ ഇതുപോലൊരു കോർട്ട് വന്നതിൽ സന്തോഷിക്കുകയാണ് ചെയ്യേണ്ടത്. സന്തോഷമില്ലേ? അതോ ചേച്ചിമാർക്കൊന്നും ഞങ്ങൾക്ക് ബാഡ്മിന്റൺ കളിക്കാൻ പറ്റത്തില്ല എന്നുള്ള വിഷമമാണോ? ആണോ? ആണോ? അങ്ങനെ വിഷമമുണ്ടോ? ചേട്ടന്മാർക്കേ ക- ആ, കളിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ യങ്ങായിട്ടുള്ള ബോയ്സിനെ കളിക്കാൻ പറ്റുള്ളൂ എന്നുള്ള അതുകൊണ്ടാണോ? ഒരിക്കലുമില്ല, ആർക്ക് വേണമെങ്കിലും കളിക്കാം കേട്ടോ. ആ, കാരണം എന്ന് വെച്ചാൽ ആദ്യം തന്നെ ഈ ഒരു ഇനാഗ്രേഷൻ ചടങ്ങിൽ എന്നെ ഇവിടെ ക്ഷണിച്ചതിൽ ഒത്തിരി സന്തോഷം. അഭിനവ് അഭിനവിനെ എനിക്ക് നേരത്തെ അറിയായിരുന്നു. എവിടെ അഭിനവ് പോയോ? ആ ഓക്കെ, ഏറ്റവും ബാക്കിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ എന്നെ വിളിച്ചത് ഈ നാട്ടുകാരൻ തന്നെയാണ്, സുരേന്ദ്രൻ ചേട്ടൻ. ഞങ്ങളെ ഞാൻ അഭിനയിച്ച സുരഭി സുഹാസിനി എന്നുള്ള ലൊക്കേഷനിലെ ഞങ്ങളെ ആ, കൊണ്ടാക്കി വിളിച്ചുകൊണ്ടൊക്കെ വരുന്ന ആ, സുരേഷ് ചേട്ടൻ. ചേട്ടൻ ഇവിടെ ഇല്ല, ഇപ്പൊ ലൊക്കേഷനിലാണ് ഞാൻ വിളിച്ചപ്പോൾ. അപ്പോൾ ചേട്ടനാണ് ഇങ്ങനൊരു ഇനാഗ്രേഷൻ ഉണ്ട്, വരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചത്. പക്ഷെ അതിനു മുന്നേ അഭിനവ് എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫ്രണ്ടായിരുന്നു. അത് എനിക്ക് ആ, അത് നമ്മുടെ സുരേഷ് ചേട്ടൻ അറിയില്ലായിരുന്നു. എന്തായാലും സുരേഷ് ചേട്ടനും ഒരുപാട് സന്തോഷം. ചേ- ചേട്ടാ, ഈ ഒരു ഇനാഗുറേഷനിൽ ചേട്ടൻ എന്നെ ക്ഷണിച്ചതിനും പിന്നെ നമ്മുടെ അഭിനവിന്റെ ഫാമിലിക്കും. ദേ ആ ചെറിയ ജനലിൽ കൂടെ ചേട്ടന്മാരൊക്കെ എത്തി നോക്കുകയാണ്, ഞങ്ങൾക്ക് ഇതുമായി ഒരു ബന്ധമേ ഇല്ല. ഇങ്ങോട്ട് ഞാൻ വന്ന ടൈമിലൊക്കെ ഒരുപാട് പേര് മുകളിൽ നിൽക്കുക. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് നിറയെ ആളുകൾ ഏഹ്, നിറഞ്ഞു കാണുമെന്ന് വിചാരിച്ചു. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഇത്രയും സ്പേസ് കിടക്കുക. അപ്പൊ അവിടെയൊക്കെ വിചാരം എന്ന് പറഞ്ഞാൽ അതും ഇതുമായിട്ട് ഒരു ബന്ധമില്ലെന്നാ. എന്തിനാ അങ്ങനെ വിചാരിച്ചു വെച്ചിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ബാഡ്മിന്റൺ എന്ന് പറയുമ്പോൾ ഏതൊരു പ്രായത്തിലുള്ളവർക്കും കളിക്കാവുന്നതാണ്. എൻ്റെ അച്ഛൻ പോലും കളിക്കാറുണ്ട്. എൻ്റെ അച്ഛൻ കളിക്കാറില്ല, പക്ഷേ എനിക്ക് ഹൈറ്റ് ഇല്ലാത്തത് കാരണം, ഞാനിപ്പോൾ ഹീൽസ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ പുറത്താണ് നിൽക്കുന്നത്. ഹൈറ്റ് ഇല്ലാത്തത് കാരണവും വെയിറ്റ് കൂടിയത് കാരണം എൻ്റെ അച്ഛൻ എവിടുന്നോ പോയി ഷട്ടിൽ ബാറ്റൊക്കെ കോക്കൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഇതുപോലെ വളരെ കുറച്ച് സ്പേസിൽ ഞങ്ങളുടെ സ്ഥലത്ത് തന്നെ ആ, ഒരു സ്ഥലമൊക്കെ ഉണ്ടാക്കിയെടുത്തു, ഇതുപോലെ കെട്ടിത്തന്നു. എന്തിനാ? എനിക്ക് ഹൈറ്റ് വെക്കാൻ വേണ്ടിയിട്ടും പിന്നെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി, പിന്നെ അച്ഛന് കൊളസ്ട്രോൾ കൂടി, അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ അച്ഛൻ വന്ന് കെട്ടിത്തന്നു. ഞങ്ങൾ അങ്ങനെയാണ് കുറച്ച് നാൾ, ഇപ്പോഴൊന്നുമല്ല, കൊ- പണ്ട് ആ, ഇതുപോലെ രണ്ട് മൂന്ന് വർഷം രാവിലെ എണീറ്റ് ഇങ്ങനെ കളിക്കുമായിരുന്നു. കൂടെ അമ്മയൊക്കെ വിളിക്കും, പക്ഷെ അമ്മ വരത്തില്ല. അവിടെ ഉള്ളവർ ഇവിടെ ഉള്ളവർ അപ്പുറത്തുള്ളവരൊക്കെ വഴക്ക് പറയും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയുമെന്ന് പേടിച്ചിട്ട്. പക്ഷെ ഇപ്പൊ ഈ കാലത്ത് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ് ഹെൽത്തി ആയിട്ട് ഇരിക്കണം എന്നുള്ളത്, അല്ലേ? അങ്ങനെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് ഞങ്ങൾക്കൊരു അസുഖവും വരാൻ പാടില്ല, എപ്പോഴും ഹെൽത്തി ആയിട്ടിരിക്കുക, സൗന്ദര്യമൊന്നുമല്ല, ഹെൽത്തി ആയിട്ടിരിക്കുക എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ബാഡ്മിന്റൺ പകരം ഞാൻ പോകുന്നത് ജിമ്മിലാണ്. പിന്നെ ഇതിനോട് ഇപ്പൊ തന്നെ ഈ ബാഡ്മിന്റൺ പ്രേമികൾ ഇവിടെ തന്നെ കാണും. ആരൊക്കെയുണ്ട് ബാഡ്മിന്റൺ പ്രേമികൾ? ആരുമില്ലേ? ഉണ്ടോ? പിന്നെ വേറെ ആരൊക്കെയല്ലേ? ചേട്ടന്മാരൊന്നുമില്ലേ? ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടക്കും, ഇങ്ങനെ ഒരു പ്രോഗ്രാം നടക്കുന്നു അറിഞ്ഞിട്ടാണോ എല്ലാവരും വന്നത്? ബാഡ്മിന്റൺ പ്രേമികൾ ആരുമില്ലേ? ചേട്ടന്മാരാർക്കും ഇഷ്ടമില്ലേ? ഷട്ടിൽ ബാറ്റാണ് ഞാൻ ഉദ്ദേശിച്ചത്, മനസ്സിലായില്ലേ? ആരുമില്ലേ? ഇല്ലേ? ഗേൾസ് ആരുമില്ലേ? അതോ ബോയ്സ് മാത്രമേ ഇവിടെ ഉള്ളൂ? അനുവാദം ആർക്ക് വേണമെങ്കിലും കളിക്കാം. കാരണം എന്ന് വെച്ചാൽ വീട്ടിൽ ഫുഡൊക്കെ കഴിച്ച് ഫോണൊക്കെ നോക്കിയിരിക്കുന്ന ഒത്തിരി പേരുണ്ടെന്ന് എനിക്കറിയാം. എല്ലാവരും ഇരിക്കുന്ന ചേട്ടന്മാരെല്ലാം ഉൾപ്പെടെ. അപ്പോൾ ഇനി അവർക്കായിട്ട് നാട്ടിലുള്ള എല്ലാവർക്കുമായിട്ടാണ് ഇങ്ങനൊരു സംവിധാനം വന്നിരിക്കുന്നത്. ആണുങ്ങൾക്ക് മാത്രമേ ഇങ്ങനൊരു സംവിധാനം ഉള്ളൂ? ഇല്ല, പെണ്ണുങ്ങൾക്കും ഉണ്ട്. ചേട്ടന്മാരില്ലാത്തപ്പോൾ ചേച്ചിമാർ വന്ന് കളിച്ചോളൂ, അതിനിപ്പോ എന്താ? ഇപ്പൊ ബാഡ്മിന്റൺ മാത്രം കോർട്ടായിട്ടാണ് ഇവിടെ ഇങ്ങനൊരു സംവിധാനം ഒരുക്കി കൊടുത്തിരിക്കുന്നത്. എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. അപ്പൊ ഇത്രയും വലിയൊരു കോർട്ട് എന്തായാലും ഉണ്ടായി. അപ്പോ ബാഡ്മിന്റൺ പ്രേമികളല്ലാതെ ഫുട്ബോൾ ആണെങ്കിലും വോളിബോൾ ആണെങ്കിലും ക്രിക്കറ്റ് ആണെങ്കിലും ഇപ്പോ എന്താ പറയാ, അവർ ആ അങ്ങനെ അതിനെ സ്നേഹിക്കുന്ന ഒത്തിരി സ്പോർട്സ്മാൻ ഇവിടെ കാണുമായിരിക്കും, അല്ലേ? ക്രിക്കറ്റ് കളിക്കുന്നവരില്ലേ? ബാക്കിലെ ബോയ്സ് നിങ്ങളൊന്നും ഒന്നും ചെയ്യാറില്ലേ? ഫുൾ ടൈം ഫോണിലാണോ? ഇല്ലേ? ഫുട്ബോൾ കളിക്കാറില്ലേ? ഇല്ലേ? എന്താ ഒന്നും മിണ്ടാത്തെ? ഫുട്ബോൾ ഒന്നും കളിക്കാറില്ലേ? ഉണ്ടോ? അപ്പൊ അങ്ങനെ ഒരു സംവിധാനം കൂടെ അവർ അവരെന്തായാലും ഒ- ഒരുക്കി തരും, അല്ലേ അഭിനവ്? അല്ലേ? ബാഡ്മിന്റൺ.
മാത്രമാണോ? ഫുട്ബോൾ കാണത്തില്ലേ? കാണും. അതെ അതെ, അഭിനവ് അതിനു വേണ്ടി ഒരുക്കി തരും. പിന്നെ എന്ന് വെച്ചാൽ നമ്മുടെ ലേഡീസ്, നിങ്ങൾ ആരും വിഷമിക്കണ്ട. നിങ്ങൾക്കിപ്പോ എന്താ പറയുന്നത്? ഏ കേട്ടില്ല. എന്താ ചേച്ചി? തങ്കച്ചൻ വന്നത് കണ്ടപ്പോ എന്ത് തോന്നി? സന്തോഷമാണ്. ചേച്ചിയുടെ വീട്ടിൽ ആരൊക്കെയല്ലേ?
അഞ്ചു പേരുണ്ട്.
അഞ്ചു പേരോ? ആരൊക്കെയാ അതൊക്കെ?
ഞാനും ചേട്ടനും മൂന്ന് മക്കളും.
മൂന്ന് മക്കള്. ബോയ്സ് ആണോ ഗേൾസ് ആണോ?
രണ്ട് രണ്ട് മക്കളും ഒരു മോൻ.
ഇവിടെ വന്നിട്ടുണ്ടോ? അവര് കളിക്കുന്നവരാണോ? ബാഡ്മിന്റൺ കളിക്കുന്നവരോ?
കളിക്കും.
അവരെവിടെ ഇപ്പൊ വന്നിട്ടുണ്ടോ? ഇവിടെ ഉണ്ടോ? ഈ ചേച്ചിയുടെ മക്കൾ ഇവിടെ ഉണ്ടോ? അതാണോ മോൻ? അയ്യോ, അതാരാ? മോൻ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ ദേ ആ പ്രായമുള്ള, പ്രായമൊന്നുമില്ല, പക്ഷെ എങ്ങൊക്കെയാണ് ആ ചേട്ടൻ കൈ പൊക്കുക. ഹസ്ബൻഡാണോ? ഞാൻ മോനെയാണ് ചോദിച്ചത്, ഹസ്ബൻഡിനല്ല. കോൺട്രാക്ടർ ആണോ? അയ്യോ ചേട്ടാ, ഒന്നും തോന്നരുത്, ഞാൻ ഇപ്പൊ പോവും. കേട്ടില്ല. എന്താ കേട്ടില്ല? എനിക്കൊന്നും കേൾക്കാൻ പറ്റില്ല. എന്താ എന്താ പറഞ്ഞ? ആ, അതിന്റെ ഇടയിൽ കൂടെ തങ്കച്ചൻ. ചേട്ടാ ഒന്ന് വരണം ചേട്ടാ. എന്തായാലും ചേട്ടാ അങ്ങനെ സംസാരിച്ചല്ലേ, ഒന്ന് വരണം. നിന്റെ കോൺട്രാക്ടറാണ് അതിനെ എനിക്കൊന്നും തോന്നുന്നില്ല. ഞാൻ ചേച്ചിയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് എന്നാണ് ഞാൻ ചോദിച്ചത്. വൈഫാണ്. ഒരുപാട് സന്തോഷം. രണ്ട് ആൺമക്കളുണ്ടെന്ന് പറയൂ, അവരൊന്നും കൈ പൊക്കിയിട്ട് കൂടിയില്ല. എവിടെ? അതാണോ? ഓക്കെ, ഒരുപാട് സന്തോഷം ചേട്ടൻ. അതിന്റെ ഇടയിൽ കൂടെ ചേട്ടൻ വേറെ എന്തോ ഡയലോഗ് അടിച്ചു. തങ്കച്ചനെ കൊണ്ടുവരാത്തതാണ് എനിക്ക് പ്രയാസം, അങ്ങനെയാണോ പറഞ്ഞേ? അതിന് എന്നെയല്ലേ ഇവിടെ ക്ഷണിച്ചത് ഗസ്റ്റായിട്ട്? ഏ തങ്കച്ചേട്ടൻ ഇവിടെ ക്ഷണിച്ച, അതുമല്ല, ഞാൻ തങ്കച്ചേട്ടൻ ഒരു വീട്ടിലല്ല, തങ്കച്ചേട്ടൻ വിതുരയിലും ഞാൻ പേരൂർക്കട വഴയിലാണ് താമസിക്കുന്നത്. എവിടെ പോയാലും എല്ലാവരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, അതെന്താ സിനിമ പിടിക്കുകയാണോ മൊബൈലില് ആ ജനലിൽ കൂടെ? ഏ ചേട്ടാ, നിങ്ങൾ എല്ലാവരും അകത്തോട്ട് വരണം, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. മുങ്ങിയാട്ടോ, എപ്പോഴും എല്ലാവരും ഭയങ്കര പേടിയാണ്. ഓക്കെ, അപ്പോ തങ്കച്ചേട്ടൻ കാര്യം അല്ലേ, എവിടെ പോയാലും ചോദിക്കുന്ന ചോദ്യമാണ്. ഞാൻ ഏത് ഇനാഗ്രേഷന് പോയാലും ഏത് പ്രോഗ്രാമിൽ പോയാലും എവിടെ പോയാലും റിലേറ്റീവ്സിന്റെ വീട്ടിൽ പോയാലും എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, തങ്കച്ചനെ കൊണ്ടുവന്നില്ലേ? ഇതെന്താ തങ്കച്ചനെ കൈ കൊണ്ട് നടക്കുവാണോ? അല്ല, അങ്ങനെ ചോദിക്കുന്നുണ്ട്. സ്റ്റാർ മാജിക്കിൽ വരുമ്പോഴാണ് ഞാൻ തങ്കച്ചേട്ടനെ കാണുന്നത് തന്നെ. പിന്നെ ആ പുള്ളി ഞാൻ കാണുന്ന കൂടിയില്ല. അതുകൊണ്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ചോദിച്ചത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നാലും ഞാൻ പോയോ? ആ, ഉണ്ട്. തങ്കച്ചേട്ടൻ ഇത് ഞാൻ പറയാം. തങ്കച്ചേട്ടൻ ഇപ്പോൾ തങ്കച്ചേട്ടന്റെ വീട്ടിലുണ്ട്. പിന്നെ എന്നെയല്ല ഇവിടെ വിളിച്ചത് കേട്ടോ, തങ്കച്ചേട്ടനല്ല. ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ഞാൻ ചേട്ടന്റെ കാര്യം പറഞ്ഞുതരാം. അപ്പോ ചേച്ചിയുടെ വീട്ടിൽ മക്കളൊക്കെ ഇവിടെ വരുമല്ലോ അല്ലേ? അതെ, ചേച്ചിയുടെ മക്കൾ മാത്രമല്ല, നിങ്ങളെല്ലാം കാണുമല്ലോ അല്ലേ? റെഡിയല്ലേ? നിങ്ങൾ ബാഡ്മിന്റൺ കളിക്കുന്നവരാണോ? ഇല്ലേ? അത് പഠിപ്പിച്ചില്ലല്ലോ എങ്ങനെ കളിക്കേണ്ടതെന്ന്. എന്നിട്ട് അഭിനവ് പറഞ്ഞു, ഇവിടെ വരുമ്പോ നമ്മളെല്ലാവരും ബാഡ്മിന്റൺ കളിക്കും.
എല്ലാവരും ഞാൻ പറഞ്ഞു, എനിക്ക് കളിക്കാൻ ഒരു പണ്ടെങ്ങാനോ കളിച്ചതാണ്. അത് വളരെ കുറച്ച് സ്പേസ് ഉള്ള സ്ഥലത്ത്. പക്ഷെ ഇത്രയും വലിയൊരു കോർട്ടിൽ കളിക്കാൻ പോകുന്ന ആദ്യമാണ്. കളിക്കാൻ ടൈം ഉണ്ടെങ്കിൽ കളിക്കാം കേട്ടോ. പിന്നെ ഓക്കെ ഓക്കെ ഞാൻ ആദ്യം എനിക്ക് സത്യം പറഞ്ഞാല് ഈ പറയുന്ന എന്താ ഈ ഇത്രയും വിശിഷ്ട വ്യക്തികളുടെ മുന്നിൽ ഇരുന്ന് സംസാരിക്കാൻ ഭയങ്കര ഭയമുള്ള ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി സംസാരിക്കുന്നത്. ഇങ്ങോട്ട് നിന്ന് അവരടുത്തായി പോകും, ഭയങ്കര ഭയം. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ ഇലക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പൊ അതിന്റെ തിരക്കിലാണ് ഇവര് എന്താ പറയണ്ടേ ഓടിയെത്തിയത്. അപ്പൊ ഞാൻ അവരെ എന്തായാലും ദുഷിപ്പിക്കുന്നില്ല. അവർക്ക് ഒരുപാട് എന്താ പറയുക വിലപ്പെട്ട സമയം പൊക്കോണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരുപാട് സന്തോഷം എന്നെ ഇവിടെ ക്ഷണിച്ചതിന്. എന്തായാലും നിങ്ങളാണ് ശരിക്കും എന്താ പറയണ്ടേ ഭയങ്കര ലക്കുള്ളവർ കേട്ടോ. ഇങ്ങനെ ഒരു കോർട്ട് വന്ന് ഞങ്ങളുടെ നാട്ടിലൊക്കെ എന്ന് പറയുമ്പോൾ ഒരു മറ്റേ ടർഫാണുള്ളത്. ചേട്ടന്മാർക്ക് ഫുട്ബോൾ കളിക്കാനും വോളിബോൾ കളിക്കാൻ വേണ്ടിയിട്ട് മാത്രം. ഇങ്ങനെ ഒരു കോർട്ട് ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ടില്ല, ആരുടെയും വന്നിട്ടില്ല. വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. വരട്ടെ, ഞങ്ങളുടെ ലേഡീസിനാണെങ്കിലും ചേച്ചിമാർക്കാണെങ്കിലും ചേട്ടന്മാർക്കാണെങ്കിലും പ്രായമുള്ളവർക്കാണെങ്കിലും ഈ ഒരു സമയത്ത് എന്താ പറയണ്ടേ ആരോഗ്യ പ്രശ്നങ്ങൾ ഒരുപാടുള്ളവരാണ്. അപ്പോൾ ഇതിലൂടെ എല്ലാവർക്കും ആരോഗ്യം എന്താ ഹെൽത്തി ആയിട്ടിരിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ബാഡ്മിന്റൺ മാത്രമല്ല, ഇനി ഇനി അങ്ങോട്ടുള്ള സ്പോർട്സുകളിലെ പലതും വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം അഭിനവും ഈ പറയുന്നതിന്റെ ടീമെല്ലാം ഒരുക്കി തരുന്നതായിരിക്കും. അപ്പം എന്തായാലും ഒരുപാട് സന്തോഷം. ഒത്തിരി പേര് സംസാരിക്കാനൊക്കെ ഉണ്ട്. Thank you so much.
ഈ പൊതുസമ്മേളനത്തിൽ ആദ്യം സംസാരിക്കുന്നതിന് വേണ്ടി തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിന്റെ ആരാധ്യനായ ശ്രീ പി എസ് ബിനുവിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.